ഇനി സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, വേറെയും പ്രാർത്ഥനകളുണ്ട്. അതാ സി എം മടവൂരിനെ വിളിച്ചുകൊണ്ട് പറയുന്നതെന്താ? സി എം മടവൂരിനോടുള്ള ബഹുമാനം എങ്ങനെയാ പ്രകടിപ്പിക്കുന്നത്? സി എം മടവൂരിനോടുള്ള ബഹുമാനം അതാ സി എമ്മിനെ വിളിച്ചുകൊണ്ട് പറയുന്നു, അലത്തിൽ ഒളി മിന്നും കതിർ കത്തി തെളിഞ്ഞുള്ള സുൽത്താനുല്ലാരിഫായ നൂറേ ശൈഖേ, ആസികൾ കാരം നീട്ടി കരുണ കൈരക്കുന്നു സയ്യിദി സി എം കൂത്തുബോരേ. കേട്ടോ, ആസികൾ പാപികൾ കരം നീട്ടി കരുണക്കായി യാചിക്കുന്നു സയ്യിദി സി എം കുത്തുബോരേ. സി എം മടവൂരിനെ ബഹുമാനിക്കുന്ന രൂപ. അഹദിന്റെ അമറെല്ലാം മുറ പോലെ നടത്തിയ അരിമുല്ല മാലർ വീശുന്നോരേ, എൻ്റെ അഗമിയം മാറിയൊന്നാവിടന്ന് തുണച്ചിടാൻ കേഴുന്നു അബ്ദുൽ ഖാദിറോരേ. എൻ്റെ അഗമിയം അങ്ങ് അവിടുന്ന് അറിയുന്നുണ്ട്, എൻ്റെ അഗമിയം അങ്ങക്കറിയാം, എന്നെ തുണച്ചിടണം, അങ്ങയോട് ഇതാ കേഴുകയാണ് അബ്ദുൽ ഖാദിറോരേ. ഇനിയോ കഥനത്താൽ നീറുന്നെന്റെ കൽബകം യാ സയ്യിദി, കരകയറ്റി തരണമേ യാ സയ്യിദി സനദി, കാമിലർ ശൈഖി എന്റെ ഗൗസി വയാ മദദി, കാരുണർ റീളയാണ് എന്നും അതാണെൻ കൊതി, കൊതികളതെല്ലാം വീട്ടിടണേ നൂറേ യാ സയ്യിദി, മതിവരുവോളം നൽകിടണം പീരേ. കേട്ടില്ലേ? കഥനത്താൽ നീറുന്നെന്റെ കൽബകം കരകയറ്റിത്തരണമേ സയ്യിദേ, എല്ലാ നിലക്കും അങ്ങയുടെ തൃപ്തിയാണ് എനിക്ക് വേണ്ടത്, എനിക്ക് എല്ലാ നിലക്കും സംരക്ഷണം നൽകണം. എന്നിട്ടോ കൽബകം ഫറഹാക്കി സൂറൂറാലെ കുളിർത്തിടാൻ ഖുതുബുൽ അഖ്താബായ രാജായെന്നെ ഖുദ്റത്തുടയോൻ തൻ്റെ രീള കൂട്ടിൽ കെട്ടിപ്പൂട്ടി കാത്തിടാനിരക്കുന്നു റോജാ. മഹിമപ്പൂവായ ശൈഖുൽ അളീമായ നിധിയെ മടവൂരിൽ ഉദിച്ചുള്ള ബദ്റാം പൊന്മതിയെ മാലിക്കുൽ മുൽക്കിൻ ചാരത്തണഞ്ഞുള്ള മണിയെ മാനവർക്കെന്നും രക്ഷ നൽകും അധിപതിയെ രക്ഷകളേറെ നൽകിടണം നൂറേ, ഞങ്ങൾക്കുള്ള ശിക്ഷയകറ്റി കാത്തിടണം പീറേ. കേട്ടില്ലേ നിങ്ങൾ ആരോടായി പറയുന്നത്? ഇതാ സി എമ്മിനോടുള്ള ബഹുമാനം. സി എമ്മിനെ ബഹുമാനിക്കണല്ലേ? എന്താ ചോദിച്ചത്? രക്ഷ നൽകുന്ന അധിപതിയെ രക്ഷകളെ നൽകിടണം നൂറേ, ശിക്ഷയകറ്റി കാത്തിടണേ. ചോദിക്കുന്നത് ആരോട്? സി എമ്മിനോട്. ഞാൻ കുറച്ച് പാട്ട് പാടുന്നുണ്ട്, അപ്പൊ സുഹൃത്തുക്കളെ കേട്ടോളൂ. ഞാൻ ഇനിതാ സി എം മടവൂരിനെ വിളിച്ചിട്ട് തേടുകയാണ്, കേട്ടോളി. ഈ ഗാനത്തിന്റെ ഓരോന്നിന്റെ ഇടയ്ക്ക് സുഹൃത്തുക്കളെ നിങ്ങൾ ആ വരികൾ, അപകടകരമായ വരികൾ നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കണം, കേട്ടോളൂ. ബദറൊളിയാൽ ലങ്കുന്നേ പരിമളം വീശിടുന്നേ ബഹുമമികും ശൈഖോരെ കുത്തുബൊലിയോരെ സി എം കരുണ തരും യാ ശൈഖുൽ അഅ്ളമ പീരേ. വഴിയറിയാതെന്നെന്നും ഇരുളടഞ്ഞ മാർഗത്തിൽ വന്നണഞ്ഞുള്ളോർക്കെന്നും പ്രഭ കനിഞ്ഞോരെ ശൈഖേ തരണമേ ഞങ്ങൾക്കെന്നും ഗുണമബുവോരേ. പലമറലും ഉള്ളോരെ തിരുമൊഴിയാൽ സന്തോഷ പദവികളില്ലാക്കി കൊണ്ടയച്ചൊരു നൂറേ എൻ്റെ മറലുകളെല്ലാം നീക്കി ശിഫ തരുവീരേ. ഷാഫിയായ അള്ളയല്ലേ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാനെ പരിചയപ്പെടുത്തിയപ്പോ റബ്ബിനെ കുറിച്ച് എന്താ പറഞ്ഞതെന്ന് കേട്ടില്ലേ? വഇദാ മരിദ്തു ഫഹുവ യശ്ഫീൻ, ഞാൻ രോഗിയായാൽ എനിക്ക് ശിഫ നൽകുന്നവൻ എൻ്റെ റബ്ബ് മാത്രമാണ്. ആ റബ്ബല്ലേ ഷാഫി. രോഗിയെ സന്ദർശിക്കുമ്പോ നമ്മൾ പറയുന്നില്ലേ, അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബഅസ ഇശ്ഫി അൻത ഷാഫി, ഇശ്ഫി നീ ശിഫ നൽകണേ, അൻത ഷാഫി അൻത ഷാഫി, നീയല്ലേ ശിഫ നൽകുന്നവൻ. അതേ ഗുണമല്ലേ ഈ കൊടുത്തത്? മറതുകളെല്ലാം നീക്കി ശിഫ തരുവീരേ. മറലൊക്കെ നീക്കാൻ വേണ്ടി ശിഫ തരാൻ വേണ്ടി ഇങ്ങനെ പാടുകയാണെങ്കിൽ എത്ര ഉണ്ടെന്നറിയോ? അപ്പൊ സുഹൃത്തുക്കളെ, ഈ നിലക്കല്ലേ ഈ ബഹുമാനം കാണിക്കുന്നത്? ഈ വസ്തുതകളൊക്കെ മറന്നുകൊണ്ട് നിങ്ങൾ നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആലായുടെ പ്രത്യേകമായ ഗുണങ്ങളല്ലേ മറ്റുള്ളവർക്ക് സങ്കല്പിച്ചു കൊടുക്കുന്നത്. മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും പറഞ്ഞത് എന്താണ്? ലാ തുതുറൂനി കമാ തറത്തിൻ നസാറാ. നസാറാക്കൾ മറിയമിന്റെ പുത്രൻ ഈസാ അലൈഹിസ്സലാമിനെ അമിതമായി വർണ്ണിച്ച് പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തല്ല, നിങ്ങൾ എന്നെ അമിതമായി പ്രശംസിക്കല്ലേ എന്ന് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ?